ഒരു സുഖം ഇവരനുഭവിക്കുവാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു, നോക്കട്ടെ കേട്ടാ. രസകരമാണ് ഇവരുടെ കാര്യം കേട്ടോ. ഈ പെൺകൊച്ച് ആത്മഹത്യ ചെയ്തതല്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഈ പെൺകുട്ടിയുടെ ഇത് കൊലപാതകമാണ്, ഇതിനെ ഇവരെ മതപരിവർത്തന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നും പല ആളുകളും അനുഭവസ്ഥരായ ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, എനിക്ക് ഞാൻ ആ വീഡിയോ കിട്ടിയെങ്കിലേ അവരുടെ പേരെനിക്ക് പറയാൻ പറ്റുള്ളൂ. നോക്കട്ടെ, ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇത് ഇവരെന്താണ് എന്ന് അറിയുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കണ്ടില്ല. നമ്മുടെ അലി അക്ബർ ഉണ്ടല്ലോ, അബൂബക്കർ, രാമസിംഹൻ അബൂബക്കർ, അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് ലൂസി ചേച്ചി. ലൂസി ചേച്ചി കുറച്ച് മർമ്മപ്രധാനമായിട്ടുള്ള പോയിന്റുകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ സോന എൽദോസ്, ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിക്കാൻ സാധ്യതയുണ്ടാവുക, ഇവരെന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, റമീസിന്റെയും വീട്ടുകാരുടെയും കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. കിട്ടിയത്
മാറ്റ കേന്ദ്രത്തിൽ
ഇന്നെന്താ
ഈ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി എവിടെയെങ്കിലും മതം മാറ്റ കേന്ദ്രത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചത്.
ശ്രമം.
അല്ലെങ്കിൽ 19 വയസ്സുള്ള അവന് അത് കല്യാണം നിയമപരമായിട്ടത് നിലനിൽക്കില്ല എന്ന് അറിയാവുന്ന ആണല്ലോ ഇന്നത്തെ കുട്ടികളൊക്കെ. പെൺകുട്ടിക്കത് മതി, ആൺകുട്ടിക്ക് 19 വയസ്സേ ഉള്ളൂ. പക്ഷെ ഇവളെ കൊണ്ടുപോയി സത്യസരണിയിലോ മുഖതാറിലോ അല്ലെങ്കിൽ പൊന്നാനിയിലോ എത്തിച്ചു കൊടുക്കുക, അത് ആർക്കോ വേണ്ടി ഇവൻ ചെയ്യുന്ന പണിയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തരുടെ ശരിക്കുള്ള ഇൻട്രസ്റ്റ് എന്താണെന്ന് പഠിക്കും.
ഈ മതപരിവർത്തനം നടത്തി.
അതെ, ആ ഇൻട്രസ്റ്റിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. ക്ലാസ്സിൽ കൂടെയുള്ള കുട്ടികളാണെങ്കിൽ പഠന കാര്യങ്ങളിൽ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെ അവർക്ക് എന്താണ് ഇഷ്ടം ആ രീതിയിൽ ഇവർ ആക്ട് ചെയ്യും. ഇപ്പം ഈ പറഞ്ഞ പയ്യൻ്റെ കേസിൽ അവന് സിനിമയോടായിരുന്നു താല്പര്യം. എന്നിട്ട് ഇവരോട് പറഞ്ഞു, നിന്നെ ഒരു ടെലിഫിലിമിൽ അഭിനയിപ്പിക്കാം, അവിടെ ഒരു ടെലിഫിലിമിൻ്റെ ഇത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഈ പയ്യനെ കൊണ്ട് പോയി. തിരിച്ചു വന്നപ്പോൾ തൊട്ട് ഈ പയ്യന് വല്ലാത്ത ചേഞ്ച് വീട്ടുകാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പയ്യൻ കഥ അടച്ചിട്ട് കയറിയിരിക്കുന്ന കണ്ടിട്ട് ഇവർ നോക്കുമ്പോണ്ട് പയ്യൻ നിസ്കരിക്കുന്നു.
മാർക്സിസ്റ്റ് കുടുംബമാണ്. അവിടുത്തെ ഒരു BJP നേതാവിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹം അലിയേട്ടനെ വിളിച്ചു, സാറേ ഞങ്ങൾ അങ്ങോട്ടൊന്ന് കൊണ്ടുവരട്ടെ, സാറൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചു. എൻ്റെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്, അത് വെച്ചിട്ട് പറയാം. പക്ഷെ അതല്ല, അതിനേക്കാൾ നല്ലത് ചിദാനന്ദപുരി സ്വാമിജിയാണ്, നിങ്ങൾ സ്വാമിജിയുടെ അടുത്തേക്ക് മോനെ കൊണ്ടുപോകുന്നു പറഞ്ഞു.
സ്വാമിജി നമ്മുടെ ചിദാനന്ദപുരി. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് നമ്മൾ ഇവരെ ഇതെന്താണ് ഈ മതം, ഈ മതവിശ്വാസികൾ തന്നെ ഇത് വിട്ട് പുറത്തു പോയിക്കൊണ്ടിരിക്കുവാണ് എന്ന് നമ്മൾ ഇവരോട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ പൊന്നു കൊച്ചേ, ഞങ്ങൾക്ക് തന്നെ ഈ സുന വേണ്ട, അതുകൊണ്ട് ഞങ്ങളിത് വലിച്ചെറിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിത് വലിച്ചെറിയുകയും നിങ്ങളോടൊക്കെ ഇത് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി തരികയും ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ നിങ്ങളൊക്കെ ഇതിനകത്ത് എന്തോ വാങ്ങാത്തൊലി ഉണ്ടെന്നും പറഞ്ഞാണ് വന്ന് ഈ കേറുന്നത് എന്ന് ചോദിക്കുന്നത്. എൻ്റെ പൊന്നു പാത്തുമ്മ, ഞാൻ എന്ത് പേര് സ്വീകരിക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. നീ ആരാ കൊച്ചേ എൻ്റെ പേര് മാറ്റാൻ പറയാൻ? ഞാൻ നിന്നോട് നിന്റെ പേര് മാറ്റാൻ പറയാൻ എനിക്ക് റൈറ്റ്സ് ഇല്ല എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് എനിക്കുണ്ട്, നിനക്കതില്ല. ഇത് ഇന്ത്യയാണ് എന്നൊന്ന് അറിഞ്ഞാൽ മതി. ഈ ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ മൊത്തവും പേര് നീ അങ്ങ് മാറ്റുമോ? നീ അങ്ങ് ഉണ്ടാക്കുമോ? നല്ല ആട്ടി ഞാൻ തരും, ഇറങ്ങിപ്പൊയ്ക്കോ പാത്തുമ്മ, അതാണ് നിനക്ക് നല്ലത്. അപ്പോൾ നമ്മൾ ഇന്ന് ചില രസകരമായിട്ടുള്ള സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടല്ലേ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ ഈ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ നമ്പർ 1 പൊട്ടന്മാരാ, പൊട്ടത്തികളും. ആരെന്തു പറഞ്ഞാലും വിശ്വസിച്ച് ചെന്നങ്ങോട്ട് കയറി കൊടുക്കും. മുമ്പ് ഞാനൊരു ബാബയെ കുറിച്ചിട്ട് നിങ്ങളോട് സംസാരിച്ചിരുന്നു. ഈ ബാബയ്ക്ക് കോടിക്കണക്കിന് പണമാണ് വിദേശത്ത് നിന്ന് എത്തുന്നത്. 1500ഓളം ഹിന്ദു സ്ത്രീകളെ ഇയാൾ മതം മാറ്റി എന്ന് വാർത്ത വന്നു. നിരന്തരം വന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇയാള് നരേന്ദ്രമോദിയുടെ അടുത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളോട് പിടിച്ചു നിൽക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു കേട്ടോ. വരട്ടെ,
മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരൻ ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. പണം കൊടുത്ത് ദളിതരും ആദിവാസികളും അടക്കമുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മതം മാറ്റുക എന്നതായിരുന്നു ഇയാളുടെ രീതി. ബാബയുടെ അക്കൗണ്ടിൽ കോടികളായിരുന്നു എത്തിപ്പെട്ടത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇയാളുടെ പ്രവർത്തനങ്ങൾ. തന്റെ പ്രവർത്തികൾ മറച്ചുവെക്കാൻ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇയാൾ ഒരു സ്വയം പ്രഖ്യാപിത വിശുദ്ധനായി വേഷമിടുകയായിരുന്നു. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് പറയുന്നതനുസരിച്ച് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയായിരുന്നു. കൂടാതെ അവരുടെ മതപരിവർത്തനത്തിന് ഒരു റേറ്റ് ലിസ്റ്റ് പോലും ഇയാൾ സൂക്ഷിച്ചിരുന്നു. ദുർബല വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകൾ എന്നിവരെയായിരുന്നു ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. വിവിധ ദേശീയ മാധ്യമ
ഒരു മിനിറ്റ്.
ഫാത്തിമാന്റെ ചോദ്യം ചോദിക്കാനുള്ള അധികാരം നമുക്കുണ്ട്. അതുകൊണ്ട് ടീച്ചറെ ജാമിത എന്ന് മാറ്റിക്കൂടെ? നിനക്ക് പറയാനുള്ള അധികാരമുണ്ടെങ്കിൽ എനിക്കും പറയാനുള്ള അധികാരമുണ്ട്. ഫാത്തിമ മദ്രസയിൽ മാത്രം പോയി പഠിച്ചതുകൊണ്ടാണ് കൊച്ചേ ഈ വിവരക്കേട്. കൊച്ചേ, നിനക്ക് വിവരമില്ല എന്ന വിവരം നിനക്കറിയണം. നിനക്കറിയില്ലെങ്കിൽ നീ ഒരു വിവരദോഷിയാണ് എന്ന വിവരം എനിക്കുണ്ട്. ഞാൻ എന്ത് പേര് സ്വീകരിക്കണം, ഞാൻ എന്ത് മതം സ്വീകരിക്കണം, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, ഞാൻ എന്ത് ഭക്ഷണം കഴിക്കണം, ഞാൻ എന്ത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് തീരുമാനിക്കാൻ നീയോ നിന്റെ മതമോ ആരാ? ജാമിത എന്നത് മുസ്ലിം പേരാണ് എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇസ്ലാം മതം കൊണ്ടുവരുന്നത് ആരാ? മുഹമ്മദ്. മുഹമ്മദിന്റെ വാപ്പയാരാ കൊച്ചേ? അയാൾക്ക് അറിയത്തു പോലും ഇല്ലട്ടോ ഇങ്ങനെ ഒരു മോനെ കൊണ്ടെന്ന്. അബ്ദുള്ള. അബ്ദുള്ള. മുഹമ്മദിന്റെ ഉമ്മ ആരാ കൊച്ചേ? ആമിന അല്ലേ? അബ്ദുൽ മുത്തലിബ്, അബൂ ത്വാലിബ്, അബൂ ലഹബ്, ഇവരൊക്കെ വിശ്വാസികളായിരുന്നു. അബൂ സുഫിയാൻ. ഇറങ്ങി പോ കൊച്ചേ, പോയി മദ്രസയിൽ പോയി അലിഫ് ബാബു പഠിക്കു കൊച്ചേ. ഈ മുസ്ലിം പേര് എന്ന് നീ എന്താ കൊച്ചേ പറയുന്നത്? അറബി പേരുകളോ? അതാ ഞാൻ പറയുന്നത്, മദ്രസ പൊട്ടത്തികളാണ്. എന്തെങ്കിലും ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഇത് പറയില്ല. ഇത് ഇന്ത്യയാണ്. ഇവിടെ ഏതു പേര് ഞാൻ സ്വീകരിക്കണം, ഏതു മതം സ്വീകരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ മാത്രമാണത്. ചോദ്യം ചെയ്യാൻ നീ ആരുമല്ല.
റിപ്പോർട്ടുകൾ പ്രകാരം ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളിയായി പ്രവർത്തിക്കുന്നത് കാമുകി നസ്രീൻ ആയിരുന്നു. ഇവരും കൂടി ചേർന്ന് 1500-ലധികം ഹിന്ദു സ്ത്രീകളെയും ആയിരക്കണക്കിന് മറ്റ് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പോലീസ് വൃത്തങ്ങൾ ഇന്ത്യ ടുഡേ ടിവിയോട് പറഞ്ഞു. ഇതിനു മുമ്പ്
സത്യത്തില് ആ 1500 ഹിന്ദു പാഴുകളും ഹൈന്ദവ മതത്തിൽ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഹൂറന്മാരുടെ ഹൂറികളായി പോകുന്നതാ. ചങ്കൂർ ബാബയുടെയും നസ്രിൻ ഇത്താത്തയുടെയും കഴിവും മികവുമല്ല, 1500 ഹിന്ദു പൊട്ടത്തികളുടെ കഴിവ് കേടുകൂടിയാണ് കേട്ടോ. ഫാത്തിമ ഇറങ്ങിപ്പോ കൊച്ചേ, എന്തിനാ കൊച്ചേ ഇതിനകത്ത് വന്ന് ഈ വിവരക്കേട് പറയുന്നത്? മദ്രസയിൽ പോകൂ, നീ മനസ്സിൽ പോയി പഠിച്ചിട്ട് പറയാണ്. മനസ്സ് കൊച്ചെ ആദ്യം മലയാളം ഒന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കൂ കൊച്ചേ. മാതൃഭാഷയെ ഇങ്ങനെ തുണിപൊക്കി കാണിക്കാതെ കൊച്ചേ, അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷയൊന്ന് എഴുതാൻ പഠിക്ക് കേട്ടോ.
ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ജമാലുദ്ദീൻ രത്നക്കല്ലുകളും മോതിരങ്ങളും വിൽക്കുകയും ചെയ്തിരുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അലി ദർഗയിൽ പലപ്പോഴും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദർശനത്തിന് പിന്നിൽ വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വെറും സാധാരണക്കാരനായി കഴിഞ്ഞിരുന്ന ഇയാൾ തന്റെ ജീവിതശൈലി മാറ്റുന്നത് 2020ഓടെയാണ്. ഒരു ചെറുകിട വ്യാപാരി എന്ന നിലയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ബാബ പരിവേഷകനായി മാറുകയായിരുന്നു.
മതം മാറ്റി.
അതിലൂടെ പെട്ടെന്ന് വളർന്നു. സമ്പത്തും പദവിയും ഒരുപോലെ നേടി. പ്രണയചതിയിൽപ്പെടുത്തിയും യുവതികളെ ഇയാൾ മതം മാറ്റിയിരുന്നു. ലക്നൌവിൽ നിന്നുള്ള ഒരു സ്ത്രീയെ അത്തരത്തിൽ പ്രണയചതിയിൽപ്പെടുത്തിയിരുന്നു. ഹിന്ദു എന്ന് തെറ്റിദ്ധരിപ്പിച്ച ഒരു മുസ്ലിമായ യുവാവ് പെൺകുട്ടിയുമായി പ്രണയത്തിലായി. തുടർന്ന് നീതവും മറ്റുള്ളവരും ആ പെൺകുട്ടിയെ മതം മാറ്റാൻ നിർബന്ധിച്ചു. മതപരിവർത്തനത്തിനായി ഒരു സംഘം തന്നെ ഇയാളുടെ കീഴിലുണ്ട്. ബ്രാഹ്മണ, സിഖ്
കാരണം എന്താ? കോടികളാണ് കയ്യിൽ വരുന്നത്. ഒരു ഹിന്ദു പെണ്ണിനെ അങ്ങോട്ട് മതം മാറ്റി കൊടുക്കുമ്പോൾ ചങ്കൂർ ബാബയുടെ കയ്യിൽ വരുന്നത് കോടികൾ. ഹിന്ദു പൊട്ടത്തികളാണെങ്കിൽ ഇവന്റെ വലയിലേക്ക് ചെന്ന് കേറിക്കൊടുക്കാൻ തയ്യാറായി.